ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. പുതിയ ഗൾഫ് ജോബ് വിശേഷങ്ങളുമായി ഞാൻ അബ്ദുൽ ജബ്ബാർ. ഇന്ന് നമുക്ക് വന്നുള്ളത് U A E, Oman, Saudi എന്നിവിടങ്ങളിലേക്കാണ് ഇന്ന് പുതിയതായിട്ട് നമുക്ക് വന്നിട്ടുള്ള ചാൻസുകൾ. അതിനു മുമ്പ് ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യുക. അതേപോലെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, അതിൽ കയറിയിട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, വിളിക്കേണ്ട സമയം രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെയാണ്. ഫസ്റ്റ് നമുക്ക് വന്നിട്ടുള്ളത് യു എ ഇയിലേക്കാണ്. നിരവധി അവസരങ്ങളാണ് യു എ ഇയിലേക്ക് വന്നിട്ടുള്ളത്. ഒന്നാമത്തെ കാർപ്പന്റർമാരെ നമുക്ക് ആവശ്യമുണ്ട്. ആയിരത്തി എണ്ണൂറ് എ ഡി ആണ് അവരുടെ സ്റ്റാർട്ടിംഗ് സാലറി. പത്ത് മണിക്കൂറാണ് അവരുടെ ഡ്യൂട്ടി ടൈം ഉണ്ടായിരിക്കുക, പ്ലസ് ഓവർ ടൈം ഉണ്ടായിരിക്കും. ആഴ്ചയിൽ ഒരു ദിവസം അവർക്ക് ലീവ് ഉണ്ടായിരിക്കും. അതേപോലെ തന്നെ ജിപ്സം കാർപ്പന്റർമാർ ആവശ്യമുണ്ട്. ആയിരത്തി അറുന്നൂറ് പ്ലസ് ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ആണ് അവരുടെ സാലറി വരുന്നത്. പത്ത് മണിക്കൂറാണ് അവരുടെ ഡ്യൂട്ടി ടൈം ഉണ്ടായിരിക്കുക, ആഴ്ചയിൽ ഒരു ദിവസം ലീവ് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ വെൽഡർമാരെ ആവശ്യമുണ്ട്. ആയിരത്തി അഞ്ഞൂറ് പ്ലസ് ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ആണ് അവരുടെ സാലറി വരുന്നത്. അതേപോലെ തന്നെ പ്ലംബർമാർ ആവശ്യമുണ്ട്. ആയിരത്തി അഞ്ഞൂറ് പ്ലസ് ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ആണ്. അതുപോലെ തന്നെ സി എൻ സി മെഷീൻ ഓപ്പറേറ്റർമാർ ആവശ്യമുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറ് എ ഡി ആണ് അവരുടെ സാലറി വരുന്നത്. അതുപോലെ തന്നെ ടൈൽ മേസന്മാർ ആവശ്യമുണ്ട്. ആയിരത്തി എഴുന്നൂറ് പ്ലസ് ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ആണ്. വാൾ പെയിന്റർമാർ ആവശ്യമുണ്ട്. ആയിരത്തി മുന്നൂറ് എ ഡി ആണ് അവരുടെ സാലറി വരുന്നത്. അതുപോലെ തന്നെ തബൂക്ക് മേസന്മാർ ആവശ്യമുണ്ട്. ആയിരത്തി അറുന്നൂറ് പ്ലസ് ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ആണ് അവരുടെ സാലറി വരുന്നത്. അതുപോലെ തന്നെ പൊറോട്ട മേക്കർമാർ ആവശ്യമുണ്ട്. രണ്ടായിരം പ്ലസ് ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ആണ്. പന്ത്രണ്ട് മണിക്കൂറാണ് അവരുടെ ഡ്യൂട്ടി ടൈം ഉണ്ടായിരിക്കുക. അതേപോലെ തന്നെ ഷവർമ മേക്കർമാർ ആവശ്യമുണ്ട്. ആയിരത്തി എണ്ണൂറ് പ്ലസ് ഫുഡ് ആൻഡ് അക്കോമഡേഷൻ, പന്ത്രണ്ട് മണിക്കൂറാണ് അവരുടെ ഡ്യൂട്ടി ടൈം ഉണ്ടായിരിക്കുക. അതുപോലെ തന്നെ ടീ മേക്കർമാർ ആവശ്യമുണ്ട്. ആയിരത്തി അഞ്ഞൂറ് പ്ലസ് ഫുഡ് ആൻഡ് അക്കോമഡേഷൻ, പന്ത്രണ്ട് മണിക്കൂറാണ് ഡ്യൂട്ടി ടൈം ഉണ്ടായിരിക്കുക. അതുപോലെ തന്നെ കിച്ചൺ ഹെൽപ്പർമാർ ആവശ്യമുണ്ട്. ആയിരത്തി ഇരുന്നൂറ് പ്ലസ് ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ആണ് അവരുടെ സാലറി വരുന്നത്. അതുപോലെ തന്നെ വെയിറ്റർമാർ ആവശ്യമുണ്ട്. ആയിരത്തി ഇരുന്നൂറ് പ്ലസ് ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ആണ് അവരുടെ സാലറി വരുന്നത്. അതേപോലെ തന്നെ സൂപ്പർ മാർക്കറ്റ് സെയിൽസ്മാൻമാർ ആവശ്യമുണ്ട്. ആയിരത്തി ഇരുന്നൂറ് പ്ലസ് ഫുഡ് ആൻഡ് അക്കോമഡേഷൻ. അതുപോലെ തന്നെ സൂപ്പർ മാർക്കറ്റ് ഡെലിവറി ബോയ്സിന് ആവശ്യമുണ്ട്. സൈക്കിളിലാണ് ഡെലിവറി ഉണ്ടായിരിക്കുക, അതല്ലെങ്കിൽ ഇലക്ട്രിക് സ്കൂട്ടറിലാണ് ഡെലിവറി ഉണ്ടായിരിക്കുക. ആയിരത്തി ഇരുന്നൂറ് പ്ലസ് ഫുഡ് ആൻഡ് അക്കോമഡേഷൻ. അതുപോലെ തന്നെ ഹെൽപ്പർമാർ ആവശ്യമുണ്ട്. ആയിരത്തി ഇരുന്നൂറ് എ ഡി ആണ് അവരുടെ സാലറി വരുന്നത്, പ്ലസ് ഓവർ ടൈം ഉണ്ടായിരിക്കും. ഈ പറഞ്ഞ വേക്കൻസികളിലേക്ക് പോകാൻ താല്പര്യമുള്ള ആളുകൾ വിശദമായ കാര്യങ്ങൾ അറിയാൻ തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയേഴ് തൊണ്ണൂറ്റി അഞ്ച് തൊണ്ണൂറ്റി രണ്ട് അൻപത്തി എട്ട് എന്നുള്ള നമ്പറിലേക്കോ അതല്ലെങ്കിൽ തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയേഴ് തൊണ്ണൂറ്റി അഞ്ച് തൊണ്ണൂറ്റി രണ്ട് മുപ്പത്തി എട്ട് എന്നുള്ള നമ്പറിലേക്കോ ആണ് നിങ്ങൾ വിശദമായ കാര്യങ്ങൾ അറിയാൻ കോൺടാക്ട് ചെയ്യേണ്ടത്. പിന്നെ നമുക്ക് വന്നത് ഒമാൻ മസ്കറ്റിലേക്ക് ഡെലിവറി ഡ്രൈവേഴ്സിനെ, കോഫി ഷോപ്പിലേക്ക് ഡെലിവറി ഡ്രൈവേഴ്സിനെ മൂന്ന് പേർ ആവശ്യമുണ്ട്. അത് ഖത്തർ അതല്ലെങ്കിൽ U A E valid original licence കയ്യിലുള്ള ആളുകളാണ് ഇതിലേക്ക് അപേക്ഷിക്കേണ്ടത്. നൂറ്റി എഴുപത് ഒമാൻ റിയാലാണ് അവരുടെ സാലറി ഉണ്ടായിരിക്കുക. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവിടെ ഉണ്ടായിരിക്കും. വിശദമായ കാര്യങ്ങൾ അറിയാൻ തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയേഴ് തൊണ്ണൂറ്റി അഞ്ച് തൊണ്ണൂറ്റി രണ്ട് മുപ്പത്തി ആറ് എന്നുള്ള നമ്പറിലേക്കാണ് നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ഒമാൻ മസ്കറ്റിലേക്ക് കോഫി ഷോപ്പിലേക്ക് തന്നെ ഓർഡർ കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് വെയിറ്റർമാരായിട്ട് ലേഡീസിനെ നമുക്ക് ആവശ്യമുണ്ട്. താല്പര്യമുള്ള ആളുകൾ തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയേഴ് തൊണ്ണൂറ്റി അഞ്ച് തൊണ്ണൂറ്റി രണ്ട് മുപ്പത്തി ആറ് എന്നുള്ള നമ്പറിലേക്കാണ് നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ യു എ ഇയിലേക്ക് ഫിഷ് കട്ടിങ്ങിന് ആളാവശ്യമുണ്ട്. ആയിരത്തി അഞ്ഞൂറ് പ്ലസ് ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ആണ് അവരുടെ സാലറി വരുന്നത്. അതുപോലെ തന്നെ സൗദി റിയാദിലേക്ക് ഫ്രഷ് ഹൗസ് ഡ്രൈവർമാർ ആവശ്യമുണ്ട്. ആയിരത്തി അഞ്ഞൂറ് പ്ലസ് അക്കോമഡേഷൻ ആണ് അവരുടെ സാലറി വരുന്നത്. അതുപോലെ തന്നെ കുവൈത്തിലേക്ക് ഇന്ത്യൻ ലൈസ ലൈസൻസ് ഉള്ള ആളുകൾക്ക് നല്ലൊരു ചാൻസ് ആണ് കുവൈത്തിലേക്ക് വന്നിട്ടുള്ളത്. കാർ ലൈസൻസ് ഉള്ള ആളുകൾക്കും അതേപോലെ തന്നെ ബൈക്ക് ലൈസ ബൈക്കിന്റെ ലൈസൻസ് ഉള്ള ആളുകൾക്കും ഡെലിവറി റൈഡേഴ്സ് ആയിട്ടാണ് വേക്കൻസി വന്നിട്ടുള്ളത്. നൂറ്റി നാൽപ്പത് കെ ഡി ആണ് അവരുടെ സാലറി ഉണ്ടായിരിക്കുക. ഇരുപത്തൊന്ന് ടു മുപ്പത്തി അഞ്ച് വയസ്സിന്റെ ഉള്ളിലുള്ള ആളുകളാണ്. S S L C and above ആയിട്ടുള്ള ആളുകളാണ് ഇതിലേക്ക് അപേക്ഷിക്കേണ്ടത്. ജൂലൈ ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ക്ലയന്റ് ഇന്റർവ്യൂ ഉണ്ടായിരിക്കും. വിശദമായ കാര്യങ്ങൾ അറിയാൻ പൂജ്യം പൂജ്യം ഒൻപത് ഏഴ് നാല് എഴുപത്തിയേഴ് പതിനൊന്ന് എൺപത്തി ഒമ്പത് എഴുപത് എന്നുള്ള നമ്പറിലേക്ക് നിങ്ങളുടെ ബയോഡാറ്റ നിങ്ങൾ വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഇന്ന് ഇത്രയും വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. ദയവ് ചെയ്ത് പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്ത് വീഡിയോ എത്തിക്കാൻ ശ്രമിക്കുക. വീണ്ടും കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.